എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ സുരേഷ് ഗോപി സാറിന് ഈ ബോട്ടിൽ നേരിട്ട് കൊടുക്കണമെന്ന്. വാടക വീട്ടിലാണ്, അത് രണ്ട് ദിവസത്തിനുള്ളിൽ മാറണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അമ്മയ്ക്ക് ഈ മാനസികമായിട്ട് കുഴപ്പമുണ്ടായത് കുറച്ച് ദിവസം ആശുപത്രി അഡ്മിറ്റ് ആയിരുന്നു. അപ്പം അച്ഛൻ അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നതുകൊണ്ട് ജോലിക്ക് പോയില്ല. അപ്പം ഈ വാടക ആണെങ്കിൽ അവർ അഡ്വാൻസിൽ നിന്ന് പിടിച്ചപ്പോൾ ഇപ്പം അവർ മാറാൻ പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ. എൻ്റെ പേര് രജനീഷ്, എൻ്റെ വീട് പുനലൂരാണ്. ഞാൻ ഒമ്പതാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഞാൻ ഈ ആർട്ട് വർക്കൊക്കെ തുടങ്ങിയിട്ട് ഇപ്പം നാല് വർഷമായി. ഞാൻ ഇത് കോവിഡ് സമയത്താണ് തുടങ്ങിയത്. അപ്പം ഞാൻ ചെറിയ ചെറിയ ക്രാഫ്റ്റ് ചെയ്തതാണ് തുടങ്ങിയത്. ഇപ്പം വരയ്ക്കാനും വരയ്ക്കുന്നുണ്ട് ബോട്ടിനകത്തൊക്കെ. ഞങ്ങൾ ഇതാണ് ഞാൻ ആദ്യം ചെയ്ത ക്രാഫ്റ്റുകൾ. ഇതാണ്ട് ഇത് കളിമണ്ണ് വെച്ചുണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഇത് അരി വെച്ചുണ്ടാക്കിയ ഒരു ക്രാഫ്റ്റാണ് ആദ്യം ചെയ്ത് തുടങ്ങിയത്. കോവിഡ് സമയത്ത് ചെയ്ത് തുടങ്ങിയതാണ് അരി വെച്ച് ചെയ്തത്. പിന്നെ ആണ്ട് ഇത് കളിമണ്ണ് വെച്ച് ചെയ്തതാണ് ഇതും. പിന്നെ ഇതൊക്കെ കളിമണ്ണ് വെച്ച് ചെയ്ത് തുടങ്ങിയതാണ്. പിന്നെ രണ്ട് ചണനൂലൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം കോവിഡ് സമയത്തൊക്കെ ചെയ്തതാണ് ഇതൊക്കെ.
മോനി ഈ മേഖലയിലോട്ട് വരാനുള്ള കാരണം എന്തോ?
കാരണം എന്ത് കോവിഡ് സമയത്ത് ചുമ്മാ ബോറടിച്ചിരിക്കുമ്പോൾ ചെയ്ത് തോന്നുന്ന ചെയ്ത് നോക്കാന്ന് പറഞ്ഞ് ചെയ്തതാണ്. യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നത്, അങ്ങനെ കണ്ട് ഇൻസ്പയർ ആയി കണ്ട് ചെയ്ത് തുടങ്ങിയതാണ്. പിന്നെ വരയ്ക്കാനായിട്ട് ഞാൻ ആ കോവിഡ് സമയത്ത് കുറച്ച് വർഷം കഴിഞ്ഞിട്ടാണ് വരയ്ക്കാൻ നോക്കിയത്.
ആദ്യം വരച്ചേതാ?
ആദ്യം വരച്ചത് ഞാൻ കണ്ട് ഇതാണ്, ഈ ചെറിയ ഗണപതിയുടെ അത് വെച്ചാണ് തുടങ്ങിയത്, വരച്ച് പഠിച്ചു തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടാണ് മമ്മൂട്ടി സാറിനെയും കൃഷ്ണനെയും ശിവനെയും ബുദ്ധനെയും കഥകളിയെയും തെയ്യത്തെയും സുരേഷ് ഗോപി സാറിനെയൊക്കെ വരച്ചത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ സുരേഷ് ഗോപി സാറിന് ഈ ബോട്ടിൽ നേരിട്ട് കൊടുക്കണമെന്ന്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഇതിപ്പോ എത്ര നാളായി വരച്ചിട്ട്?
ഇത് വരച്ചിട്ടിപ്പോൾ കുറച്ച് മാസമായതേ ഉള്ളൂ.
കുറച്ച് മാസമായതേ ഉള്ളൂ.
ആ കുറച്ച് മാസമായതേ ഉള്ളൂ.
സാറിനെ വിളിച്ചായിരുന്നോ?
ആ വിളിച്ചായിരുന്നു.
സുരേഷ് ഗോപി സാറിനെ വിളിച്ചോ?
ആ അപ്പോൾ കുറച്ച് ബിസിയാന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല.
ആ ആ അപ്പോൾ ഇത് എപ്പോഴായാലും നേരിട്ട് കൊടുക്കാൻ തന്നെ ആഗ്രഹം.
കൊടുക്കാൻ ആ അത് കൊടുക്കാനാണ് ആഗ്രഹം.
ആ പിന്നെ അതേപോലെ വേറെ ഏതൊക്കെ ചിത്രങ്ങൾ വരച്ചേക്കുന്നു?
ആ പിന്നെ ഇത് വനിതയുടെ ആ സൈഡിലത്തെ കളർ വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്.
വനിതയുടെ സൈഡ് കളറോ?
ആ ആ കളറുള്ള അത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ചെയ്തതാണ്. പിന്നെ ഇതൊക്കെ വരച്ചതാണ്. പിന്നെ ഇത് ക്രിസ്മസിന് ചെയ്തതാണ്, സാന്താക്ലോസിനെ പോലത്തെ.
മോനെ ഈ കുപ്പികളൊക്കെ എവിടെ നിന്ന് കളക്ട് ചെയ്യുന്നേ?
ആ ഈ റോഡ് സൈഡിൽ നിന്നൊക്കെ എടുത്തോണ്ടിരുന്നത്. പിന്നെ എൻ്റെ അപ്പൂപ്പനെ സഹായിക്കുന്നുണ്ട്, ഈ കുപ്പികൾ കൊണ്ട് തരികയൊക്കെ ചെയ്യുന്നുണ്ട്. അറിയാവുന്നവരൊക്കെ കുപ്പികൾ കൊണ്ട് തരും, ഞാൻ പറയാൻ കൊണ്ട് തരണേന്ന്, അപ്പോൾ അവരൊക്കെ കൊണ്ട് തരുന്നുണ്ട്.
ആ ഇത് ഓരോ സൈസ് കുപ്പികൾ ഈ റോഡിലൊക്കെ കിടക്കുന്നതാണ് ഇത്.
ആ ഇതൊക്കെ റോഡിലൊക്കെ കിടക്കുന്ന കുപ്പികളാണ്.
ആരെങ്കിലും വാങ്ങിക്കുവെല്ലാം ചെയ്തോ?
ഇല്ല, വാങ്ങിക്കുന്ന കൊടുക്കത്തില്ല, കൊടുക്ക
കൊടുക്കുവെല്ലാം ചെയ്തിട്ടുണ്ടോ? ഇതൊന്നും കൊടുക്കാൻ വെച്ചിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല കൊടുക്കാൻ വെച്ചിട്ടില്ല.
ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ കൊടുക്കൂ.
ആ ആവശ്യപ്പെട്ടാൽ കൊടുക്കും. അല്ലാണ്ട് ഇത് മദർ തെരേസ വരച്ചത്, അതുപോലെ തന്നെ മോഹൻലാൽ സാറിനെ വരച്ചതാണ്.
ഒരു കുപ്പിയിൽ തന്നെ രണ്ട് ചിത്രം വരച്ചിട്ടുണ്ടല്ലേ?
ആ രൂപത്തിൽ തന്നെ രണ്ടെണ്ണം വരച്ചിട്ടുണ്ട്.
മോനെ ഈ പടം വരയ്ക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ആ എനിക്ക് അറിയായിരുന്നു വരയ്ക്കാനൊക്കെ ഇച്ചിരി.
ആ കൊച്ചുനാൾ വരച്ചിട്ടുണ്ടോ?
ആ ആ കൊച്ചുനാൾ വരയ്ക്കാനൊക്കെ അറിയായിരുന്നു.
ആ
പിന്നെ അമ്മയും അനിയനൊക്കെ സഹായിക്കും വരയ്ക്കാൻ.
ആ ഈ പെയിന്റൊക്കെ ആര് വാങ്ങിച്ചു തരും? അമ്മ വാങ്ങിച്ചു തരും?
ആ അമ്മയും മേടിച്ചു. പിന്നെ പുനലൂർ ബിഷപ്പായ ഫാദർ എനിക്ക് മേടിച്ച് തരും, സെൽവർ ശിവൻ ഫാദർ മേടിച്ച് തരും.
ആ
ആ അങ്കിളെ, എനിക്കൊരു ചെണ്ട ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. മാമ മേടിച്ചു തന്നെയായിരുന്നു, അത് പൊട്ടിപ്പോയി. അതുകൊണ്ട് അത് കൊട്ടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇത് സ്റ്റൂളിൽ കൊട്ടി കാണിക്കാം.
കോവിഡ് സമയം തൊട്ട് ഇയാൾ വീട്ടിലിരുന്ന് വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ചെയ്ത് തുടങ്ങിയതാണ്. പിന്നെ അതൊരു ഹോബിയായിട്ടങ്ങ് മാറി. ഇപ്പം ഇപ്പം എല്ലാം ഇത് വരയ്ക്കാൻ തുടങ്ങി. പിന്നെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കുന്നു.
ഈ അരിയൊക്കെ എടുത്ത് ക്രാഫ്റ്റ് വർക്ക് ചെയ്തപ്പോൾ വഴക്കൊന്നും പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല, ഫുൾ സപ്പോർട്ട് ചെയ്യുമല്ലേ.
ആ
പിന്നെ പിതാവ് നല്ല സപ്പോർട്ടാണ്, എല്ലാം മേടിച്ചൊക്കെ കൊടുക്കും.
ഉം.
നമ്മുടെ ഫാദർ പൊന്നുമുത്തൻ തിരുമേനി നല്ല സപ്പോർട്ടാണ്. പിതാവ് വിളിപ്പിച്ച് പൈസയൊക്കെ കൊടുത്ത് ഇത് മേടിക്കാനുള്ള ഇതൊക്കെ കൊടുക്കും. എല്ലാവരും നല്ല സപ്പോർട്ടാ.
ഇവിടെ പഠിക്കാനൊക്കെ എങ്ങനെ?
പഠിക്കാൻ മിടുക്കനാ, കുഴപ്പമില്ല.
ആ
സ്കൂളിലും എല്ലാവർക്കും വലിയ കാര്യമാണ്.
എത്ര പേരാ? രണ്ടുപേരോ?
ആ, രണ്ടുപേര്.
ഉം.
ഇയാളിനി അഞ്ചാം ക്ലാസ്സിൽ, ഇയാളിനി പത്തിൽ.
ഇയാൾക്ക് കഴിവുകളൊന്നുമില്ലേ?
ഇയാളിത് സപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുക്കും, വരയ്ക്കും.
ഇയാൾ പാട്ടൊക്കെ പാടൂ?
പാട്ട് പാടത്തില്ല.
ആ
അയാൾ ഡാൻസൊക്കെ കളിക്കും. പിന്നെ ഇയാൾ കൊട്ടും നല്ല, ആ നല്ല കൊട്ടും.
നല്ല കൊട്ടൂല്ലേ? ആ
എൻ്റെ പേര് രമ്യ. ഞാനൊരു ടീച്ചറായിരുന്നു. ഇപ്പം പഠിപ്പിക്കാൻ പോകുന്നില്ല, ഇനി പോണം. പിന്നെ ഇത് രണ്ട് മക്കൾ. ഹസ്ബൻഡ് ജോലിക്ക് പോയി, ഗിരീഷ് കുമാർ പെയിൻറ്റിങ്ങാ ജോലി.
മോനെ, ഈ ക്രാഫ്റ്റ് വർക്കുകളും ഈ ബോട്ടിൽ ആർട്ടെല്ലാം ഇവിടെ തന്നെയാണോ വെച്ചേക്കുന്നത്?
ആ അങ്കിളെ, അവിടെ ഷെൽഫിലാണ് വെച്ചേക്കുന്നത്. പക്ഷേ ഞങ്ങൾ വാടക വീട്ടിലാണ്. അത് രണ്ട് ദിവസത്തിനുള്ളിൽ മാറണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അമ്മയ്ക്ക് ഈ മാനസികമായിട്ട് കുഴപ്പമുണ്ടായത് കുറച്ച് ദിവസം ആശുപത്രി അഡ്മിറ്റ് ആയിരുന്നു. അപ്പം അച്ഛൻ അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നതുകൊണ്ട് ജോലിക്ക് പോയില്ല. അപ്പം ഈ വാടക ആണെങ്കിൽ അവർ അഡ്വാൻസിൽ നിന്ന് പിടിച്ചപ്പോൾ ഇപ്പം അവർ മാറാൻ പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ. അപ്പം മാറാൻ ഇപ്പോൾ ആ മാറാൻ പറഞ്ഞേക്കാം.
ഈ വീട് മാറാൻ പറഞ്ഞേക്കോ അല്ലേ?
അപ്പോൾ വാടകയ്ക്ക് വീടിന് വീട് ആയില്ല,
വാടക ഇതുവരെ വീടുമായിട്ടില്ല. അമ്മയ്ക്ക് സുഖമില്ലാതായിട്ട് എത്ര ആളായി?
വീടുമായിട്ടില്ല. ഇപ്പോൾ ഒരു മൂന്ന് വർഷം. എൻ്റെ മാമ മരിച്ചതുകൊണ്ടാണ് അമ്മയ്ക്ക് മെൻ്റലി ഡിപ്രസ്ഡ് ആയത്.
ആ ഓ ഓ അതുകൊണ്ട് പിന്നെ സ്കൂളിലൊന്നും പോകാൻ പറ്റിട്ടില്ല അല്ലേ?
അല്ല, അതുകൊണ്ട് അമ്മ പഠിപ്പിക്കാൻ പോയില്ല എന്നെ, മൂന്ന് വർഷം പോയില്ല.
ആ ആ
അതിൻ്റെ ആ ഷോക്കിലായിരുന്നു. അച്ഛൻ ജോലിക്ക് പോകുന്നുണ്ട്.
ആ എന്തായാലും സ്വന്തമായിട്ട് വീടില്ല.
പിന്നെ സ്വന്തമായിട്ട് വീടില്ല, വാടകയ്ക്കാണ് ഞങ്ങൾ.
ആ
മൂന്ന് വർഷം കൊണ്ട് വാടകയ്ക്കാണ്.
മൂന്ന് വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുന്നത്. എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ മനസ്സിലുള്ളത്?
പിന്നെ ആഗ്രഹം സുരേഷ് ഗോപി സാറിന് അത് കൊടുക്കണം.
ആ പഠിച്ച് എന്താവാനാണ് താല്പര്യം?
പഠിച്ച് നല്ലൊരു നിലയെത്തണം,
ആ നല്ല നിലയെത്തുന്ന പറയുമ്പോൾ ആർമിയിൽ ചേരാനാണ് താല്പര്യം.
ആർമി ചേരണം ആഗ്രഹം.
ഇപ്പോഴേ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഇപ്പോഴേ ഓടണം, ചാടണം, ഏഹ് എന്നാലല്ലേ അതിനകത്ത് ചേരാൻ പറ്റൂ.
ഈ മോന് ഇത് വെക്കാൻ വേണ്ടി ഒരു സ്ഥലമില്ല, ഒരു വീടില്ല. അതാണ് ഈ മോൻ്റെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ വരച്ചിരിക്കുന്ന കണ്ടില്ലേ, കണ്ട ഇവിടെ ഈ സുരേഷ് ഗോപിയുടെ മോഹൻലാലിൻ്റെ ഒക്കെ പടങ്ങൾ വരച്ചിട്ടുണ്ട്. ഇതെല്ലാം വെക്കാൻ വേണ്ടി മോനൊരു വീടില്ല, വീടില്ല, അലമാരയില്ല, ഒന്നുമില്ല. ഇവര് ഓരോ ദിവസങ്ങളിങ്ങനെ വീടുകൾ മാറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങളാൽ കഴിയുന്ന നല്ലൊരു ആ, സഹായം ചെയ്യുക. നിങ്ങൾക്ക് വീടുകളൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്, നല്ല മനസ്സിനുടമയാണ്. കഴിഞ്ഞ ദിവസം മുപ്പത്തിനാല് കോടിയൊക്കെ നിമിഷനേരം കൊണ്ടാണ് പിരിച്ചെടുത്തത്. അതുപോലെ നല്ല സന്മനസ്സുള്ള മലയാളികളാണ് ഏറ്റവും കൂടുതലുള്ളത്. എന്തായാലും അവർ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഈ മോൻ്റെ വിഷമങ്ങളും കരച്ചിലുകളെല്ലാം മാറണം. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കൈകോർക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.